വീണ്ടും ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടി മേധാവിയായ അഖിലേഷ് യാദവ് രംഗത്ത്. മഹാകുംഭമേള ഒരു മതപരമായ മേള അല്ലായിരുന്നുവെന്നും മറിച്ച് രാഷ്ട്രീയ കുംഭമേളയാണ് നടന്നതെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രി സ്ഥാനത്തിനായി അവതരിപ്പിക്കാനുള്ള ബി ജെ പിയുടെ ഗൂഢാലോചനയുടെ ഭാഗമായാണ് അത് വന്നതെന്നാണ് അഖിലേഷ് യാദവ് ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാകുംഭമേളയിൽ പ്രധാനമന്ത്രിയുടെ മുഖമായി യോഗി ആദിത്യനാഥിന്റെ പേര് പ്രഖ്യാപിക്കാനുള്ള പദ്ധതി ഇട്ടിരുന്നതായി എന്നാണ് കേൾക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ കുംഭമേളയാക്കാൻ അവർ ആഗ്രഹിച്ചു. ഇതൊരു മതപരമായ കുംഭമേളയായിരുന്നില്ല എന്നും അതുപോലെ തന്നെ മതങ്ങൾക്കിടയിൽ ആരെങ്കിലും വിള്ളലുകൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് ബി ജെ പി ആണ് എന്നതാണ് സത്യമെന്നും മതത്തിന്റെയും ജാതിയുടെയും പേരിൽ സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്നത് ബി ജെ പിയുടെ വളരെ ആസൂത്രിതമായ ഒരു പരിപാടിയാണ് എന്നും അവർ അതിനായി ഫണ്ട് ചിലവഴിക്കുന്നുവെന്നും എന്തു പറഞ്ഞാലും അത് ബി ജെ പിയുടെ ചിന്തയാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. അതേസമയം യോഗി ആദിത്യനാഥ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണിപ്പോൾ പ്രധാനമന്ത്രിയാക്കാൻ ബി ജെ പി ലക്ഷ്യം വെച്ചു എന്ന് അഖിലേഷ് യാദവ് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. എന്നാൽ പൊതുജന വികാരം കണക്കിലെടുക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിയുടെ പിൻഗാമി ആരാകുമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ അവർ പറയുകയുള്ളൂ, യോഗി ആദിത്യനാഥ് അടുത്ത പ്രധാനമന്ത്രിയാകണമെന്നത്. കാരണം ഇത്രയും നേതൃപാടവവും വിവേകപൂർവ്വം ഓരോ കാര്യങ്ങളും ചെയ്യുന്ന മറ്റൊരു വ്യക്തി വേറെ ഉണ്ടാകില്ല എന്നതാണ്. അനീതിക്കെതിരെ മറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ തീരുമാനമെടുത്തുകൊണ്ട് നടപ്പിലാക്കുന്ന രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നതും. തന്റെ സംസ്ഥാനത്ത് ഒരു അനിഷ്ട സംഭവങ്ങൾ പോലും നടക്കാൻ യോഗി സമ്മതിക്കില്ല എന്നതാണ് പല കാര്യങ്ങളിലൂടെ തന്നെയും തെളിയിക്കുന്നതും. അതുകൊണ്ട് തന്നെ യു പിയിലെ ജനങ്ങളാകട്ടെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. ഒട്ടും വൈകാതെ തന്നെ മോദിയുടെ വിരമിക്കലിന് ശേഷം യോഗി ആ സ്ഥാനത്തേക്ക് വരുമെന്ന് തന്നെയാണ് അവർ കരുതുന്നതും. അതേസമയം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആർ എസ് എസ് നടത്തിയ ചർച്ചയിലാണ് യോഗി ആദിത്യനാഥിന്റെ പേര് ഉയർന്നു കേട്ടതും. ഇത്രയും അധികം നേതൃപാടവമുള്ള വ്യക്തി ആ സ്ഥാനത്തേക്ക് വന്നാൽ തീർച്ചയായും ബി ജെ പിയുടെ ശക്തി കൂടുതൽ കരുത്താർജിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ശിവരാജ് സിംഗ് ചൗഹാനോടും അതുപോലെ ആർ എസ് എസിന് താല്പര്യമുണ്ടെന്നായിരുന്നു സൂചനകൾ പുറത്തു വന്നതും. അധ്യക്ഷ സ്ഥാനത്തേക്ക് തെക്കേ ഇന്ത്യയിൽ നിന്ന് ഒരാളെ പരിഗണിക്കണം എന്ന താല്പര്യം ബി ജെ പി നേതൃത്വം അറിയിച്ചിരുന്നു. ഈ മാസം അവസാനം ഇക്കാര്യത്തിൽ ധാരണയുണ്ടാകും എന്ന് തന്നെയാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നതും. ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയും നേതാക്കൾ തള്ളിക്കളയുന്നില്ല എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. യു പി, മധ്യപ്രദേശ്, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ പോലും തീരുമാനമുണ്ടായാൽ ഉടൻ തന്നെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ തുടങ്ങും. അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ പേരുകളും പരിഗണിക്കുന്നുണ്ട് എന്നാണ് യോഗം ചർച്ച ചെയ്തപ്പോൾ തീരുമാനിച്ചതും. ദേശീയ ജനറൽ സെക്രട്ടറിയായ സുനിൽ ബാൻസൽ, അതുപോലെ വൈസ് പ്രസിഡന്റും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയുമായ രഘുബർ ദാസ്, അതുപോലെ മറ്റു പേരുകളുമാണ് ഇപ്പോൾ പുതുതായി ചർച്ചകളിൽ വന്നിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം യോഗി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അടിയന്തരമായി താഴെ ഇറക്കേണ്ട സാഹചര്യം ഉണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാൺപൂരിൽ വെച്ചാണ് യു പി മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് പറന്നുയർന്ന അല്പസമയത്തിനുള്ളിൽ തന്നെ അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്.
ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാൺപൂർ സന്ദർശന വേദിക്ക് സമീപമാണ് സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മോശം കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് ഹെലികോപ്റ്റർ അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നതിന് കാരണമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ പറന്നുയർന്ന ഉടൻ തന്നെ ശക്തമായ കാറ്റുണ്ടായത് മൂലം കോപ്റ്ററിന് ശരിയായ ദിശയിൽ പറക്കാൻ കഴിയാതെ വന്നതായിരുന്നു അതിന് കാരണമായി പറയുന്നത്. മെട്രോ പദ്ധതിയുടെയും പവർ പ്ലാന്റിന്റെയും പുരോഗതി അവലോകനം ചെയ്യുന്നതിനായിട്ടായിരുന്നു അദ്ദേഹം കാൺപൂർ സന്ദർശിച്ചിരുന്നത്. വിമാനയാത്രകളെ ബാധിക്കുന്ന പ്രചോദനാതീതമായ കാലാവസ്ഥയാണ് നിലവിൽ ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്നതെന്നും അതേപോലെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഹെലികോപ്റ്ററിന്റെ പൈലറ്റിന്റെയും ജീവനക്കാരുടെയും പെട്ടെന്നുള്ള പ്രതികരണം മൂലം യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ അടിയന്തര ലാൻഡിംഗ് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.